മറ്റൊരുവനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴെ ഭൂമിക്ക് മീതെ നൽകപ്പെട്ടത് യേശു എന്ന നാമം മാത്രം. ദൈവപുത്രനായ യേശുവിനെ രക്ഷകനും ദൈവമെന്ന് വിശ്വസിച്ച് സ്വീകരിക്കുന്നവർ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുമെന്ന് ദൈവം വാഗ്ദാനം തന്നിരിക്കുന്നു. താങ്കൾ ദൈവത്തിലും പുത്രനായ യേശുവിലും അടിയുറച്ച് വിശ്വസിക്കുന്നയാളാണോ? ആരാധനയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നയാളാണോ? അല്ലെങ്കിൽ താങ്കളുടെ വിശ്വാസം വാളാൽ ശോധന ചെയ്യപ്പെടുന്ന കാലം വരും. ദൈവം ഭൂമിക്ക് ഒരു കാലാവധി നിശ്ചയിച്ചിരിക്കുന്നു. മനുഷ്യരുടെ മ്ലേച്ഛപാപങ്ങൾ മനുഷ്യരെയും ഭൂമിയെയും എല്ലാ ജീവജാലങ്ങളെയും നശിപ്പിക്കും. ഈ ഭൂമി നശിക്കും. ദൈവം പുത്രനായ യേശുവിനായി സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ പുതിയ ഭൂമിയും പുതിയ ആകാശവും സൃഷ്ടിക്കും. അതിൽ താങ്കൾ യേശുവിനൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യേശുവിനെ ദൈവപുത്രനായും രക്ഷകനും ദൈവവുമായി സ്വീകരിക്കുക. പാപമോചന അപേക്ഷിച്ച് സ്നാനം സ്വീകരിക്കുക. പൈശാചിക ആക്രമണങ്ങളും പ്രലോഭനങ്ങളും അതിജീവിക്കുക. നിത്യജീവൻ പ്രാപിക്കുക. ആമേൻ, ആമേൻ.